രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തെ ഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെ ആദിത്യൻ കർക്കടകം രാശിയിലും തുടർന്ന് ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിലും ബുധൻ കർക്കടകം രാശിയിലുമാണ് ആഗസ്റ്റ് മുപ്പത് വരെ. ആഗസ്റ്റ് മുപ്പതിന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ആഗസ്റ്റ് പത്തിന് ബുധൻ്റെ മൗഢ്യവും തീരുകയാണ്. ശുക്രൻ മിഥുനൻ രാശിയിലാണിപ്പോൾ. മാസത്തിൻ്റെ ആദ്യ സമയത്ത് ഇരുപതിന് അത് കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലാണ്. ആഗസ്റ്റ് പതിമൂന്നിന് അത് പുണർത്തത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹനിലയൊക്കെ മുൻനിർത്തി ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂരം നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം സാഹചര്യങ്ങളൊക്കെ അവർക്ക് അനുകൂലമായിട്ടൊക്കെ മാറുന്നതാണ്. പുതിയ ധനാഗമന മാർഗമൊക്കെ ഏതെങ്കിലും വഴിക്ക് അവരുടെ മുന്നിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. വീടൊക്കെ മോടി പിടിപ്പിക്കാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ സാധിക്കുന്നതാണ്. പുതിയ ഗ്രഹോപകരണങ്ങളൊക്കെ വാങ്ങുന്നതിനുള്ള യോഗവുമുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. എങ്ങനെ ബിസിനസ് ചെയ്യണം എന്നറിഞ്ഞുകൊണ്ട് എന്തെങ്കിലും തന്ത്രങ്ങളൊക്കെ നിങ്ങൾ ഈ മാസം ആവിഷ്കരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതൽ ഗുണം കൊണ്ടുത്തരുന്നതാണ്. ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അവരുടെ സഹപ്രവർത്തകരുമായിട്ടൊക്കെ ഇടപെടേണ്ടി വരുന്ന ഒരു സമയങ്ങളിൽ അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കേണ്ടതാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും അവരുമായിട്ട് വാക്കുതർക്കങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ജോലിയിലൊക്കെ അല്പം ജോലിഭാരമൊക്കെ വർദ്ധിക്കുന്നതാണ്. ചുമതലകളൊക്കെ കൂടുന്നതാണ്. എങ്കിലും കാര്യസാധ്യം കാര്യസാധ്യം കൂടുതൽ ഉണ്ടാകുന്നതാണ്. എന്തെങ്കിലും തടസ്സമുണ്ടായാലും അതിനെ നിങ്ങളുടെ സഹജമായ പ്രായോഗിക ബുദ്ധിയൊക്കെ കൊണ്ട് മറികടക്കാനും സാധിക്കുന്നതാണ്. നിലവിൽ എന്തെങ്കിലും രോഗമൊക്കെ ഉള്ളവർ അതിൽ ചികിത്സയൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ അവർക്ക് വളരെയധികം ആശ്വാസം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. സകുടുംബമുള്ള യാത്രകളൊക്കെ സാധിക്കുന്നതാണ്. യാത്രകളൊക്കെ പ്ലാൻ ചെയ് നേരത്തെയൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ സമയത്ത് നടക്കുന്നതാണ്. കടബാധ്യതകളൊക്കെ കൂടുതലുള്ളവർക്ക് അതൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പരിഹരിക്കാനും സാധിക്കുന്നതാണ്.
ആത്മവിശ്വാസമൊക്കെ വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് എന്നോർക്കണം. നിങ്ങൾക്ക് ഓഗസ്റ്റ് മാസം കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാട്, എള്ളുതിരി, നീരാഞ്ജനം, ഇതിലേതെങ്കിലും ഒരു വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് നല്ലൊരു മാസമായിരിക്കട്ടെ ഓഗസ്റ്റ് മാസം എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.